ഹായ് ഫ്രണ്ട്സ്, ന്യൂ ബിഗിനിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പിന്നെയും ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ബി എഡിനെ പറ്റിയാണ്. അധ്യാപകരാവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ചിന്തിക്കുന്നതാണ് ബി എഡിന് പോയാലോ, ബി എഡിന് പോയാൽ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ അധ്യാപകരാവാൻ വേണ്ടി പണ്ടുതൊട്ട് പഠിച്ചു വരുന്ന കുട്ടികളും അല്ലെങ്കിൽ ഇപ്പോൾ അധ്യാപകരാവണം എന്ന് തോന്നുന്നവരും ഒക്കെ ആലോചിക്കുന്ന കാര്യമായിരിക്കും അടുത്തതായിട്ട് ബി എഡ് ചെയ്യുന്നതിനെ പറ്റി, ബി എഡിന് പോകുന്നതിനെ പറ്റി. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് തോന്നും ഇനി അടുത്തതായിട്ട് എന്ത് കോഴ്സാണ് ചെയ്യുക, എന്താണ് ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ ഒരിക്കലും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ബി എഡിന് പോകുകയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സിന് പോകണം എന്നാഗ്രഹിക്കുകയാണെങ്കിലും ആദ്യം തന്നെ നമ്മൾ ഞാൻ പോകേണ്ട കോഴ്സ് ഇത് തന്നെയാണോ, അല്ലെങ്കിൽ എനിക്ക് പറ്റുന്ന മേഖല ഇത് തന്നെയാണോ എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ബി എഡിന് പോകാൻ പാടുള്ളൂ. ബി എഡിനല്ല ഏത് കോഴ്സിന് പോകാൻ പാടുള്ളൂ. ഞാൻ ബി എഡ് പഠിച്ചിട്ടുള്ളൊരു ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ബി എഡിനെ പറ്റി നോക്കുകയാണെങ്കിൽ ഒരിക്കലും നമ്മളിപ്പോൾ ഡിഗ്രി വരെ പഠിച്ചതുപോലെ അല്ലെങ്കിൽ മറ്റ് വിഷയങ്ങളൊക്കെ എടുത്ത് പഠിച്ചതുപോലെയുള്ളൊരു സ്ട്രക്ചറല്ല നമ്മൾ ബി എഡിലേക്ക് പോകുമ്പോൾ ഫോളോ ചെയ്യുന്നത്. ബി എഡിൻ്റെ സ്ട്രക്ചറൊക്കെ മാറാൻ പോവുകയാണ്, ഇനി ഇൻ്റഗ്രേറ്റഡ് ബി എഡൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് പിന്നെ വേണമെങ്കിൽ സംസാരിക്കാം. പക്ഷേ മെയിനായിട്ട് ബി എഡ് എടുക്കാൻ പോകുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്താണ് ബി എഡ്, എങ്ങനെയാണ് ബി എഡ് എന്നതിനെപ്പറ്റി നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ശരിക്കും ബി എഡ് എന്ന് പറയുന്ന കോഴ്സ് നമ്മൾ പഠിച്ച് എടുക്കേണ്ട, അല്ലെങ്കിൽ പഠിച്ച് മാത്രം മുന്നോട്ട് പോകേണ്ട രീതിയിലുള്ളൊരു കോഴ്സല്ല. പ്രധാനമായിട്ടും വർക്കാണ് ഈ കോഴ്സിൽ പ്രധാനമായിട്ടുള്ളത്. ഇതൊരു പ്രൊഫഷണൽ കോഴ്സ് ആയതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും വരുന്നത് വർക്കുകളാണ്. നമുക്ക് ഒരുപാട് വർക്കുകൾ ചെയ്തു തീർക്കാനായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ മടി എന്ന് പറയുന്ന ഒരു സംഭവം കൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ബി എഡിന് പോകരുത്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടാവും. ഞാനൊക്കെ ബി എഡിന് പോയ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അയ്യോ എങ്ങനെയാണ് ഞാനിത് ചെയ്യുക, അവസാന നിമിഷം നമുക്ക് എല്ലാ വർക്കും കാണിക്കാൻ വരുന്ന ദിവസം, കമ്മീഷനൊക്കെ വരുന്ന ദിവസം, അപ്പോൾ എല്ലാം നമ്മൾ നോക്കാൻ വേണ്ടി നമ്മുടെ വർക്കെല്ലാം, അതായത് ഒരുപാട് അസൈൻമെൻറ്റുകളും കാര്യങ്ങളും നമ്മളുണ്ടാക്കുന്ന വർക്കുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഈ വർക്കുകളൊക്കെ നോക്കാൻ വേണ്ടി അവർ നമ്മുടെ കോളേജിലേക്ക് ടീച്ചർമാരൊക്കെ നോക്കാൻ വേണ്ടി വരുന്ന ദിവസം, കമ്മീഷൻ എന്ന് പറയുന്ന ആ ഒരു ദിവസമുണ്ട്. അപ്പോൾ അന്നൊക്കെ നമുക്കുണ്ടാകുന്നൊരു ടെൻഷൻ കുറയ്ക്കണമെങ്കിൽ നമ്മളെന്നും കൃത്യമായിട്ട് വർക്കുകൾ ചെയ്ത് തീർത്താൽ മാത്രമേ പറ്റൂ. അതുകൊണ്ട് തന്നെ മടി എന്ന് പറയുന്നൊരു വിഷയം നിങ്ങൾക്ക് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് ഇറങ്ങാൻ പറ്റുകയാണെങ്കിൽ, അത്രമാത്രം ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും ബി എഡിന് പോകണം എന്ന് മാത്രമേ ഞാൻ പറയുകയുള്ളൂ. കാരണം ബി എഡ് ഒരു നല്ല കോഴ്സാണ്. നല്ല കോഴ്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ മടി പിടിച്ചിരുത്താൻ സമ്മതിക്കാത്ത, നമ്മളെ വെറുതെ ഒരു സ്ഥലത്തിരിക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള, നമ്മളെ കൊണ്ട് എപ്പോഴും പണിയെടുപ്പിക്കുന്ന ഒരു കോഴ്സാണ് ബി എഡ്. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ വെച്ചതിന് ശേഷം മാത്രം ബി എഡിന് പോകുന്നതിനെ പറ്റി ആലോചിക്കുക. ബി എഡിനെ പറ്റി കൂടുതൽ വീഡിയോകൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.